എല്ലാവർക്കും സമാനമായിട്ട് ജീവിക്കണം.
മാത്രമേ ഉള്ളൂ.
അവിടെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും എല്ലാം സ്വസ്ഥമായിട്ട് ജീവിക്കണം, ഒരമ്മ മക്കളെ പോലെ, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മളെ ഗവൺമെന്റിന്റെ ആഗ്രഹം.
ശരി.
Thank you.
നമസ്കാരം.
ആഗ്രഹിച്ച കാര്യം തന്നെയാണ്.
ആഗ്രഹിച്ച കാര്യം.
സന്തോഷം.
സന്തോഷം.
താമസിച്ചു പോയെന്നുള്ള
താമസിച്ച ഇത്രയും താമസിച്ചൊരു ചെറിയ വിഷമമുണ്ട്.
പ- പതിനാല് ദിവസം എടുത്തു.
പതിനാല് ദിവസം.
അതിനുള്ള
എന്നാലും എന്നാലും നമ്മൾ അതിനു വേണ്ടി ഏഹ് നമ്മളെ രാജ്യം നല്ലതുപോലെ.
ഇത് ചെയ്യുമെന്നറിയായിരുന്നു. നൂറ് ശതമാനം അറിയാം.
തീർച്ചയായിട്ടും അറിയാം, നൂറ് ശതമാനം.
ചെയ്യേണ്ടതായിരുന്നു.
ചെയ്യേണ്ടായിരുന്നു, നേരത്തെ ചെയ്യേണ്ടതായിരുന്നു.
നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അല്ല, ഈ ഇപ്പൊ ഈ കാശ്മീരിൽ നടന്ന ആ, ഈ ആക്രമണത്തിന് ശേഷം ഉടൻ തന്നെ ചെയ്യണമെന്നായിരുന്നോ അതോ?
ഉടനെ ചെയ്യണമായിരുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ നമുക്ക്? പറ്റുമോ?
അപ്പം നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് കൃത്യമായിട്ട് അത് അന്വേഷിച്ച് അതിനുശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
മാത്രമേ ചെയ്യാൻ പറ്റൂ.
അപ്പം
ഇവിടെ മൂന്നാല് ദിവസം മുമ്പ് ആ, മോദി ഇവിടെ വന്നപ്പോഴും അപ്പൊ പുള്ളിയുടെ ശരീരഭാഷയിൽ നിന്ന് ഒരു സൂചനയില്ല.
ഒരു ഒരു സൂചന ഇല്ല.
വളരെ കൂളാണ് പുള്ളി, കൂളാണ്.
വളരെ കൂളായി. അതെ, പുള്ളി ഇത് ഇവിടെ വന്ന്, അതെ, ഇവിടെ വന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പുള്ളി വേറെ സ്ഥലത്ത് പോയി.
ബീഹാർ മാത്രമേ പറഞ്ഞുള്ളൂ, ബീഹാർ വെച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. പോയി.
അവിടെയും പോയി അതും നല്ല നീറ്റായിട്ട് പുള്ളിയുടെ കാര്യം കഴിഞ്ഞ് പുള്ളി സന്തോഷമായിട്ട് പോയി.
ഇപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോ ഈ ആദ്യം ഈ വാർത്തയാണ് അറിഞ്ഞത്?
അതെ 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 അതെ.
അറിഞ്ഞത്. അപ്പൊ ഇന്ന് ഇന്നലെ തൃശ്ശൂർ പൂരമായിരുന്നു.
അതേ, തൃശ്ശൂർ പൂരം അവ- വെടിക്കെട്ട്, തൃശ്ശൂർ പൂരം വെടിക്കെട്ടും നടന്ന് യഥാർത്ഥ വെടിക്കെട്ട് ആ പാകിസ്ഥാനിൽ നടന്നു.
വെടിക്കെട്ട് അവിടെയാണ് നടന്നത്. അവിടെ നടന്നു, അവിടെ നടന്നു. സന്തോഷമുണ്ടോ?
സന്തോഷമാണ്, വളരെ അത്ര അത് ആവശ്യമുള്ളതാണ്.
വളരെ സന്തോഷം. വേണ്ടത് തന്നെ. നമ്മള് നമ്മുടെ സേനകൾ പറയുന്നത് അവരുടെ സൈനിക കേന്ദ്രങ്ങളൊന്നും ചെയ്തിട്ടില്ല, ആ, അവരുടെ സാധാരണ ആളുകൾ താമസിക്കുന്നതൊന്നുമില്ല. കൃത്യമായിട്ടും ജെയ്ഷെ മുഹമ്മദ്, ആ, അതുപോലെ തന്നെ ലഷ്കർ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്, ഇവരുടെയൊക്കെ സ്ഥലങ്ങൾ ഏതാണ്ട് എൺപത് തൊണ്ണൂറ്. ഇപ്പൊ കണക്കൊന്നും നമുക്ക് ഇവിടെ നിന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും. അറിയില്ലല്ലോ അത്.
പക്ഷെ അടിച്ചു, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അടിച്ചു. ഇല്ല, നൂറ് ശതമാനം സന്തോഷം.
നൂറ് ശതമാനം സന്തോഷം.
India ഇപ്പോൾ ചെയ്ത നല്ല കാര്യമാണ്.
ഇത് ആഗ്രഹിച്ചിരുന്നോ?
പിന്നെ നമ്മ നമ്മൾ എത്ര കാലം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളാണ് അത്.
ഇപ്പൊ താമസിച്ചു പോയെന്ന അഭിപ്രായമുണ്ടോ?
തീർച്ചയായും അത് നേരത്തെ ചെയ്യേണ്ട കാര്യമാണ്. കാര്യം നമ്മളെ ഇന്ത്യയിലെ സമ സമാനമായി ജീവിക്കുന്ന നമ്മുടെ India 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 പോലെ രാജ്യം വേറെ രാജ്യമില്ല. ആ രാജ്യത്തെ ഇങ്ങനെ ഇത്രയും വർഷങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ രാജ്യത്തേക്ക് ആ അതെ അതിന് അതിനു വേണ്ടി ഇപ്പൊ ചെയ്ത India ഇന്ത്യൻ മിലിറ്ററിക്ക് നമുക്ക് ഒരു സല്യൂട്ട് കൊടുക്കണം.
എന്ന് ചേട്ടന് സന്തോഷമുണ്ട്.
എനിക്ക് വളരെ സന്തോഷമാണ്.
ഒമ്പത് സ്ഥലത്താണ് അടിച്ചത് പറഞ്ഞത്.
പിന്നെ നമുക്കിവിടെ ജാതിയും മതവും ഒന്നുമില്ല. നമ്മുടെ രാജ്യം എന്നുള്ളത് സമാനമായിട്ട് ജീവിക്കുന്ന രാജ്യമാണ്.
ആ
ആ രാജ്യത്ത് മറ്റു രാജ്യങ്ങളല്ല, നമ്മൾ വേറെ സിവിലിനെ ഇപ്പൊ തന്നെ ചെയ്ത് അവിടെ സിവിലിനെ അവരൊന്നും ചെയ്തിട്ടില്ല.
അതെ,
ഈ ടെൻഷൻ മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് നല്ല കാര്യമാണ്. ഒരു രാജ്യക്കാരും അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല.
സന്തോഷം.
ഇത് വളരെ സന്തോഷം.
ആ ശരി.
അതിലും അപ്പുറമാണ് നടന്നിരുന്നത്. കാരണം ഇതിനു മുമ്പേ ഇവിടെ പല ഭീകര ഭീകരാക്രമണം നടന്നിട്ടുണ്ട്. അതായത് നമ്മുടെ മൻമോഹൻ സിംഗ് ഭരിച്ച കാലത്ത് നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ ട്രേഡ് സെന്റർ തകർത്തിട്ട് ഒരു വിരൽ പോലും അനക്കാൻ അന്നത്തെ ഭരണാധികാരി കഴിഞ്ഞില്ല. ഇതിപ്പം ഒരു രാഷ്ട്രീയത്തിനപ്പുറം ഒരു ഇന്ത്യക്കാരെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നത് നട്ടലുള്ള ഭരണാധികാരി ഉള്ളതുകൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ നടന്നത്. ഇല്ലെങ്കിൽ ഇന്നും തിരിച്ചടിക്കാനും പോവില്ല, ആലോചിച്ചുകൊണ്ടിരിക്കും.
ആഗ്രഹിച്ചോണ്ടിരിക്കും.
അതുകൊണ്ട് ഇതിനൊരു നമ്മുടെ ഇത് നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നു.
ഇത് പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ സംഭവിക്കും?
കാരണം ഇല്ല, ആ താമസിക്കണതിന് അങ്ങനെ പെട്ടെന്നൊന്നും കയറി ചെയ്യാൻ പറ്റില്ല.
ഇത് ഓരോ ദിവസം കഴിയുന്നതോറും താമസിക്കുന്ന എന്തെന്ന്
അതിന് ഗവൺമെന്റിന് ഒരു കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അതിന്റെ തക്കതായ സമയത്തുള്ള മറുപടി കൊടുക്കും.
ആരെങ്കിലും തെളിവും ചോദിച്ചോണ്ട് വരുമോ?
തെളിവെല്ലാം വന്നു കഴിഞ്ഞല്ലോ. ഇപ്പോഴും മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ
അല്ല, കഴിഞ്ഞ ഈ ബലാക്കട്ടി കയറി അടിച്ചപ്പോ പലരും തെളിവ് ചോദിച്ചു.
ഇപ്പോഴും ഞങ്ങളൊക്കെ മീഡിയയിലെ കണ്ടോണ്ടിരിക്കുകയാണ്. ഈ തീവ്രവാദികളെ, പരിക്കേറ്റ് കിടക്കുന്ന തീവ്രവാദികളെ പാകിസ്ഥാന്റെ മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ ചെന്ന് കൈ കൊടുക്കുന്നതും വിശേഷങ്ങൾ ചോദിച്ചറിയുന്നതും അതൊക്കെ തെളിവല്ലേ?
ശരി, അപ്പൊ ഇത്തവണ ഒരാൾക്കും ഒരു സംശയമില്ല, നമ്മൾ അടി കഴിഞ്ഞു,
അടിക്ക അടി കഴിഞ്ഞു, അടി കഴിഞ്ഞ് ഇനി അടിക്കും. പക്ഷെ പാകിസ്ഥാൻ തിരിച്ചും വന്നു.
അടി കഴിഞ്ഞ് നമ്മൾ ആൾക്കാർ തിരിച്ചും വന്നു.
പക്ഷെ നമ്മളെ അടിച്ച നമ്മൾ നമ്മളെ ഭാവിച്ചിട്ടല്ലേ നമ്മൾ ചെയ്തത്.
ഇനി അവർ വരുമോ?
നമ്മൾ അങ്ങോട്ട് കയറി ആരെയും അടിക്കാൻ പോയില്ലല്ലോ.
ഇനി അവർ വരുമെന്ന് തോന്നുന്നു.
വരുമെങ്കിൽ വരട്ടെ, അതിനുള്ള അതിനുള്ള കഴിവ് എന്റെ മിലിറ്ററി കൊണ്ടെന്നാണ് എന്റെ നൂറ് ശതമാനം വിശ്വാസം.
നോക്കാം. അത്ര തന്നെ.
അടിച്ചിരിക്കുകയാണ്, വേറെ മാറ്റമൊന്നുമില്ല.
ഇവിടെ ഇപ്പൊ സാധാരണ ജീവിതം സാധാരണ പോലെ തന്നെ പോകും.
അതിനിപ്പോ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കാശ്മീരിലൊക്കെ ബങ്കർ വരെ പിന്നെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും സുരക്ഷിതമായിട്ട്. നമ്മ അത് പറ്റി പാകിസ്ഥാനിക്കാർ നമ്മളൊന്നും ചെയ്തില്ല.
അവർക്ക് ഇനി വെള്ളം കൊടുക്കണം.
അവര് അവർക്കൊന്നും അല്ല, വെള്ളം കൊടുക്ക, വെള്ളം കൂടെ അടക്കം ഓരോ ഓരോ ഘട്ടം ഘട്ടമായിട്ട് അത് ചെയ്തോളും. നമ്മൾ പറയുമ്പോൾ ഒന്നല്ല കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ എന്തായാലും എന്തായാലും വെള്ളം ഇത് ഇവര് വെള്ളം കുടി കുടിപ്പിക്കാനൊക്കെ കൊടുക്കണം.
അതിപ്പോ എല്ലാം നിർത്തി വെച്ചിരിക്കുകയാണല്ലോ.
കാരണം വർഷങ്ങളോ ആയില്ലേ, തുടങ്ങില്ലേ വർഷങ്ങളോ.
നമ്മുടെ വരും തലമുറയ്ക്ക് ജീവിക്കണം അല്ലേ?
പിന്നെ എത്ര വർഷം കൊണ്ട് നടക്കുന്ന സംഭവം. നമ്മൾ ആ പണ്ടൊക്കെ പത്രം എടുത്ത് നോക്കിയാൽ ഡെയിലി നമ്മൾ പട്ടാളത്തുകാർ എത്ര എണ്ണം ചത്തോണ്ടിരുന്നു.
ആ ശരി, ഇപ്പൊ എല്ലാം ഒരു അറുതി വരണം,
ഏഹ് ഇപ്പൊ കുറച്ചു കാലം കൊണ്ടെല്ലാം നടക്കുന്നത്. അത് വേണ്ട, വന്നേ പറ്റുള്ളൂ. കാരണം എല്ലാവരും സമാനമായിട്ട് ജീവിക്കണം.
അത്രേ ഉള്ളൂ.
അവിടെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും എല്ലാം സ്വസ്ഥമായിട്ട് ജീവിക്കണം, ഒരമ്മ മക്കളെ പോലെ, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മളെ ഗവൺമെന്റിന്റെ ആഗ്രഹം.
ശരി.
Thank you.